കർഷക സമരത്തെ കേന്ദ്ര സർക്കാരിന് തോൽപ്പിക്കാനാവില്ല. കാരണം സമരം ചെയ്യുന്നത് കർഷകർ മാത്രമല്ല, അവർക്ക് പിന്തുണയുമായി വലിയൊരു വിഭാഗം സമരഭൂമിയിലുണ്ട്. കർഷകർക്ക് ഭക്ഷണ സൗകര്യമൊരുക്കുന്ന മുസ്ലിം പള്ളികൾ, കർഷകരെ തൊട്ടു പോവരുതെന്ന് പറഞ്ഞ് അവർക്ക് കാവലൊരുക്കുന്ന നിഹാങ്കുകൾ, അങ്ങനെ വിവിധ മേഖലയിലുള്ളവർ കർഷകർക്കൊപ്പം അണിചേരുകയാണ്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമത്തിനെതിരെ ഡൽഹിയിൽ സമരം ചെയ്യുന്ന കർഷകർക്ക് സഹായവുമായി ഡോക്ടർമാരും രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കർഷകർക്ക് രാപ്പകലില്ലാതെ ചികിത്സാ സഹായവുമായി പ്രതിഷേധം ആരംഭിച്ചതു മുതൽ ഡോക്ടർമാരുടെ സംഘം ഡൽഹിയിലെ സമരഭൂമിയിലുണ്ട്. 20 ദിവസമായി തുടരുന്ന സമരത്തിൽ പ്രായമായ കർഷകരാണ് ഏറെയും. 70-നു മുകളിൽ പ്രായമുള്ളവരാണ് ഇതിൽ കൂടുതൽ. ഇതിൽ മിക്കവരും വാർദ്ധക്യ പ്രശ്നങ്ങൾ നേരിടുന്നവരും വിവിധ അസുഖങ്ങൾക്ക് നിരന്തരം മരുന്ന് കഴിക്കുന്നവരുമാണ്. അതിനാൽ തന്നെ കർഷകർക്ക് ചികിത്സയുമായി ഡോക്ടർമാരുടെ സംഘം ഡൽഹിയിൽ തമ്പടിച്ചിരിക്കുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് കർഷകർ ഡൽഹിയിൽ കർഷക സമരത്തിന് പിന്തുണയുമായി എത്തുന്നുണ്ട്. അതിനാൽ തന്നെ കൂടുതൽ ഡോക്ടർമാരുടെ സംഘവും സമരഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. സമരം ആരംഭിച്ചതിനു ശേഷം നവംബർ 27 മുതൽ ഡോക്ടർമാർ കർഷകർക്ക് ചികിത്സ ഉറപ്പാക്കുന്നതിനായി എത്തിയിരുന്നു. പിന്നീട് കൂടുതൽ ഡോക്ടർമാർ കർഷകരെ സഹായിക്കാനായി രംഗത്തെത്തി. പഞ്ചാബിൽ നിന്നുള്ള ഡോക്ടർമാരാണ് ഇതിൽ ഭൂരിഭാഗവും. ഞങ്ങളുടെ കർഷകരും ഞങ്ങളുടെ ദാതാക്കളും മാസങ്ങളായി തെരുവിലാണ്. ഇപ്പോൾ അവർ ഡൽഹിയിലും. അവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടാൽ ഞങ്ങൾ സഹായത്തിനെത്തും. അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണെന്നും ഡോക്ടർമാർ പറയുന്നു. പ്രധാന പ്രതിഷേധ കേന്ദ്രങ്ങളായ സിംഗു, ടിക്കിരി അതിർത്തിയിൽ മൊബൈൽ ആംബുലൻസുകളുടെ സേവനവും ഒരുക്കിയിട്ടുണ്ട്. നിരന്തരം മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ചു വരുന്നു. കൂടാതെ മെഡിക്കൽ ഉപകരണങ്ങളും മരുന്നുകളും ആവശ്യത്തിന് ശേഖരിച്ചതായും ഡോക്ടർമാർ പറയുന്നു. ആവശ്യങ്ങൾക്കായി ഏതെങ്കിലും ഡോക്ടർമാർ പഞ്ചാബിലേക്ക് മടങ്ങിയാൽ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ മറ്റു ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കി കർഷകരുടെ ആരോഗ്യം ഉറപ്പാക്കുകയാണ് ഡോക്ടർമാർ. പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന ഭൂരിഭാഗം കർഷകരും ഉയർന്ന രക്തസമ്മർദ്ദത്തിനും പ്രമേഹത്തിനും മരുന്ന് കഴിക്കുന്നവരാണ്. പ്രായമായവരിൽ കൂടുതലായി ഹൃദയം, പല്ല് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടുവരുന്നു. അതിനാൽ തന്നെ വാഹനത്തിൽ ECG machine സ്ഥാപിക്കുകയും പല്ല് വൃത്തിയാക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വൃത്തിയായ കുടിവെള്ളം ലഭ്യമല്ലാത്തതിനാൽ ത്വക്ക് രോഗങ്ങളും കർഷകരിൽ കണ്ടുവരുന്നതായി ഡോക്ടർമാർ പറയുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ഡോക്ടർമാർ വിവിധ ക്യാമ്പുകളിലായാണ് ചികിത്സ നടത്തുന്നത്. കർഷകരെ ചികിത്സിക്കാൻ കഴിയുന്നത് പുണ്യമായാണ് ഞങ്ങൾ കരുതുന്നത്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് കർഷകർ അവിടെ സുഖകരമായി ജീവിക്കുകയാണെന്നാണ് തോന്നുന്നത്. അവരെ പിസ കഴിച്ചും ഐഫോൺ ഉപയോഗിച്ചും അവരവിടെ ആഘോഷിക്കുന്നവരായി ചിലർ ചിത്രീകരിക്കുന്നു. എന്നാൽ അവർ അവിടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും കഷ്ടപ്പെടുകയാണെന്നും ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. News desk, Public Kerala.
Momma's dishwash.
Liquid. Soft on hands.